ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ശാസ്താംകോട്ട കോടതി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച വിളംബര ഘോഷയാത്രയോടെയാണ് കേരളോത്സവത്തിന് തുടക്കം കുറിച്ചത്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിനാണ് തുടക്കമായത്. വിളംബര ഘോഷയാത്രയോടെയാണ് കേരളോത്സവം ആരംഭിച്ചത്. ശാസ്താംകോട്ട കോടതി ജംഗ്ഷനിൽ നിന്നുമാണ് വിളംബര ഘോഷയാത്ര ആരംഭിച്ചത്. കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കാളികളായി. ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളോത്സവം പോലുള്ള ഉത്സവത്തിന് നടത്താൻ കഴിയും. ഇന്ന് രാ- രാവിലെ മുതൽ മത്സരമാണ്. പി എം സി കോളേജിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അത്ലറ്റിക്സ് മത്സരമാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വൈസ് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. അതിലുപരി സൂചിപ്പിക്കാതെ ചേരൂർ ടൂറിസത്തിന്റെ തറക്കല്ലിടൽ ബഹുമാന്യനായ റിയാസ് മന്ത്രി ഉടനെ ഉദ്ഘാടനം ചെയ്യും. അതേപോലെ നൈപുണ്യ വികസനം, എം സി എഫും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ നമ്മുടെ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത്.
വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാജേഷ്, അനിൽ തുമ്പോടൻ, അജയകുമാർ, നസീന ബീവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.